Shri Shamshad Marakkar, കോടതിയിലാണ് ഈ കത്ത് സംസ്ഥാന സർക്കാർ നൽകുന്നത്. അപ്പോൾ കോടതി ചോദിക്കുന്നത് പ്രത്യേക സാമ്പത്തിക സഹായമില്ല എന്നാണ് കത്ത് വായിച്ചാൽ മനസ്സിലാകുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് കൂടി കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒറ്റയടിക്ക് യു ഡി എഫ് എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനൊപ്പം നിൽക്കുക എന്നുള്ളൊരു രാഷ്ട്രീയ നിലപാട് യു ഡി എഫ് ഇതിനകത്ത് സ്വീകരിച്ചിട്ടുണ്ട്. അത് അത് രാഷ്ട്രീയം മാത്രമാണെന്ന് ബി ജെ പി പറയുന്നതും അതുകൊണ്ടാണ്. ഇതിൽ ചില മാനദണ്ഡങ്ങളുണ്ട്, ചില ടേംസ് ആൻഡ് ഡെഫിനേഷൻസ് ഉണ്ട്. അങ്ങനെ ഒരു സാങ്കേതിക വിഷയം മാത്രമാണ് ഈ കത്തിൽ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ കരുതുന്നു?
ഈ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കഴിഞ്ഞിട്ട് നൂറ് ദിവസം കഴിയുകയാണ്. ഈ നൂറ് ദിവസത്തിനിടയിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും വയനാട്ടിലെ ദുരന്തബാധിതരായ ആളുകൾക്ക് എന്ത് സഹായമാണ് കിട്ടിയത് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ ഇത് ഇവരിപ്പോ പറയുന്ന ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് നൽകിയ കത്തുമായി ബന്ധപ്പെട്ടാണ്. ആ കത്തിൽ എസ് ഡി ആർ എഫിലേക്ക് തുക നൽകി എന്നുള്ളതാണ് കേന്ദ്രം പറയുന്ന വാദം. അത് നൽകിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക്, ഇപ്പോൾ വീടില്ലാതെ കഴിയുന്ന ആളുകൾക്ക് അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന്, അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് എന്ത് സഹായമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നൽകിയിട്ടുള്ളത്? ഇത് വ്യക്തമാക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ്. അതിൽ ഈ കത്തിൽ അപർണ പറഞ്ഞതുപോലെ ധനസഹായം നൽകില്ല എന്നുള്ളൊരു വാക്കില്ല. പക്ഷെ ഇതുവരെ നൂറ് ദിവസം കഴിഞ്ഞിട്ടൊരു അടിയന്തര ധനസഹായം പോലും നൽകാതിരിക്കുകയും എസ് ഡി ആർ എഫിലേക്ക് അനുവദിച്ച തുകയെക്കുറിച്ച് പറയുകയും ചെയ്യുമ്പോൾ അതിൽ നിന്നും രാഷ്ട്രീയ ബോധമുള്ള പൊതുബോധമുള്ള ആളുകൾക്ക് മനസ്സിലാക്കേണ്ടത് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പ്രത്യേക സാമ്പത്തിക പാക്കേജിനെ കുറിച്ച് കേന്ദ്രം ഗൗരവത്തിൽ ചർച്ച പോലും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി മുഴുവൻ പാക്കേജും തരാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്ന രേഖകളിൽ അവ്യക്തതയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത മെമ്മോറാണ്ടത്തിൽ അവ്യക്തതയുണ്ട് എന്നുള്ള വാദത്തെ അംഗീകരിക്കുകയാണെങ്കിൽ പോലും അടിയന്തര ധനസഹായമായി എന്തുകൊണ്ടാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കുള്ള സഹായം കേന്ദ്രം നൽകാത്തത്? ഇപ്പോ ഒരു കേന്ദ്രമന്ത്രി സ്ഥലം സന്ദർശിച്ചാൽ കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരത്തോടുകൂടി ആ കേന്ദ്ര മന്ത്രിക്ക് പോലും അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ഒരിക്കൽ കേരളത്തിൽ അങ്ങനെ ഈ ബി ജെ പി ഗവൺമെന്റ് വന്നതിന് ശേഷം അടിയന്തര ധനസഹായം നൽകിയിട്ടുമുണ്ട്. Wayanad ജില്ലയിൽ വന്നതും ഈ പ്രദേശത്തെ കണ്ടതും ഈ ആളുകളെ കണ്ടതും കേവലം ഒരു കേന്ദ്രമന്ത്രിയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് മുകളിൽ ഇനി ഒരു പ്രധാനമന്ത്രി വരാനില്ല. അദ്ദേഹം വന്ന് കണ്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയുടെ അടിസ്ഥാനത്തിൽ ഒരു അടിയന്തര ധനസഹായം മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് വേണ്ടി അനുവദിക്കുകയും പിന്നീട് ഈ പറയുന്ന രേഖകളും ഈ പറയുന്ന ആവശ്യങ്ങളും എന്താണോ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്ന രേഖ അത് പൂർണ്ണമായി കൊടുക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെന്റിനാണ്, അത് തർക്കമില്ല. ആ രേഖകൾ കൃത്യമായി നൽകിയതിന് ശേഷം അവരുടെ പി ഡി എൻ എയുടെ ആളുകൾ വന്നു. P D N A post disaster അനാലിസിസ് അവർ നടത്തി. അവർക്ക് ബോധ്യമുള്ളൊരു നഷ്ടമുണ്ടല്ലോ, പി ഡി എൻ എക്ക് ബോധ്യമുള്ളൊരു നഷ്ടം. അതിനു മുമ്പ് പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് ഒരു സംഘം വന്നു, അവരും ഈ സ്ഥലം സന്ദർശിക്കുകയും നഷ്ടങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും ചെയ്തതാണ്. ഈ രണ്ട് കമ്മിറ്റിയും കൊടുത്ത ശുപാർശ എവിടെയുള്ളത്? പി ഡി എൻ എ കൊടുത്ത റിപ്പോർട്ട് ഇരിക്കുന്നത് കേന്ദ്രത്തിന്റെ കയ്യിലാണ്. കേന്ദ്രം അയച്ച ആദ്യത്തെ ഉന്നതതല സംഘത്തിന്റെ റിപ്പോർട്ടും കേന്ദ്രത്തിന്റെ കയ്യിലുണ്ട്. അത് രണ്ടും അവിടെ ഇരിക്കെ ഇനി കേരളം കൊടുത്ത റിപ്പോർട്ടിൽ അവ്യക്തതയുണ്ട്, ആ വാദത്തെ അംഗീകരിക്കുന്നു, ആ അവ്യക്തത തിരുത്താം. എന്നാൽ ഇവരയച്ച രണ്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഒരു ധനസഹായം മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് നൽകുന്നതിൽ എന്ത് തടസ്സമാണ് കേന്ദ്രത്തിനുള്ളത്? ഒരു തടസ്സവുമില്ല. അവർക്ക് അടിയന്തര ധനസഹായം നൽകാം. മറ്റുള്ള സ്റ്റേറ്റുകൾക്ക് നൽകുന്നുണ്ട്. ആന്ധ്രയിലും ബീഹാറിലും ഒക്കെ ഇത് കൊടുക്കും. ഇതിനൊന്നും എതിർക്കുന്നില്ല, അവിടെയൊക്കെ കൊടുക്കണം. പ്രളയമോ ഉരുൾപൊട്ടലോ ദുരന്തമോ ഉണ്ടായാൽ കേന്ദ്രം സംസ്ഥാനങ്ങളെ സഹായിക്കണ്ട എന്നല്ല, സഹായിക്കണം. പക്ഷെ അവിടെ P D N A report കേന്ദ്രത്തിന്റെ കയ്യിലില്ല. ഉന്നതതല സംഘം അവിടെ എത്തിയിട്ടില്ല. അവിടെ കേന്ദ്രത്തിലെ ഒരു കേന്ദ്ര മന്ത്രി സന്ദർശനം നടത്തുന്നു. ആ മന്ത്രിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര ധനസഹായം കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് ഈ വയനാട്ടിലുണ്ടായ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു സമീപനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഇല്ലാതെ പോകുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, എസ് ഡി ആർ എഫിലേക്ക് കൊടുത്ത തുക, ആ തുകയെക്കുറിച്ച് തർക്കമില്ല. ആ തുകയുടെ മാനദണ്ഡത്തെ അതിജീവിക്കണമെങ്കിൽ നമുക്ക് മുണ്ടക്കൈ ചൂരൽമല സ്പെഷ്യൽ സാമ്പത്തിക പാക്കേജ് ആവശ്യമാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ നമ്മളുടെ നിയന്ത്രണങ്ങളെ അല്ലെങ്കിൽ അതിലുള്ള നിയമപരമായി ചില കൊടുക്കാൻ പറ്റുന്ന എമൗണ്ടുകളുണ്ട്, അത്ര കൊടുത്താൽ പോരെ ഇവർക്ക്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേക സാമ്പത്തിക പാക്കേജ് ചോദിക്കുന്നത്. അതിന് എസ് ഡി ആർ എഫിലേക്ക് കൊടുത്ത തുക എടുത്ത് ഉപയോഗിക്കൂ എന്ന് പറയുന്നു. കേരളത്തിൽ ഇനി എന്തെങ്കിലും ഒരു കലാമിറ്റി, ഒരു ദുരന്തം ഉണ്ടായാൽ, അടിയന്തര സാഹചര്യം വന്നാൽ അതിന് കൂടി ഉപയോഗിക്കേണ്ട തുകയല്ലേ എസ് ഡി ആർ എഫിന്റെ തുക എന്ന് പറയുന്നത്? ആ തുക മുഴുവൻ നമ്മൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലേക്ക് മാറ്റണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത് എങ്കിൽ ഈ വർഷം നമുക്ക് എസ് ഡി ആർ എഫിലേക്ക് കിട്ടേണ്ട തുക തന്നു എന്നുള്ള വാദമല്ലേ പിന്നീട് വരിക? അപ്പൊ നമുക്ക് വേണ്ടത് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക പിന്തുണയാണ്. അതിനോടൊപ്പം ഈ ദുരന്തത്തെ ദേശീയ ദുരന്തം എന്നുള്ളത് ഇപ്പൊ ഇല്ല, അതിതീവ്ര ദുരന്തം എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള നമ്മളുടെ ഒരു റിക്വസ്റ്റിനെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതിനകത്ത് എന്ത് കാരണമാണ് ബി ജെ പി ഗവൺമെന്റ് പറയുന്നത്? ചില മാനദണ്ഡങ്ങൾ, ഏത് മാനദണ്ഡത്തിലാണ് wayanad മുണ്ടക്കൈ ദുരന്തം ഈ അതിതീവ്ര, ഞാൻ പറഞ്ഞു ദേശീയ ദുരന്തം എന്നല്ല, അതിതീവ്ര ദുരന്തം, തീവ്ര ദുരന്തം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ എന്ത് പ്രയാസമാണ് ബി ജെ പി ഗവൺമെന്റിനുള്ളത് എന്നുള്ളതാണ്.
Okay okay okay.